Hi friends, welcome to our channel Gardenary with Art. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ വീട്ടിലുള്ള പത്ത് മണി ചെടികളെ കുറിച്ചിട്ടുള്ളതാണ്. പത്ത് മണി ചെടികൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. പല കളറിലും പല തരത്തിലും ഇപ്പോൾ പത്ത് മണി ചെടികൾ അവൈലബിൾ ആണ്. എൻ്റെ കയ്യിൽ നിന്നും മുമ്പുള്ളത് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്കിതൊരാൾ തന്നത് നട്ട് വളർത്തിയതാണ് നിങ്ങൾ കാണുന്നുള്ളത്. വേഗത്തിൽ പൂക്കൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ നമുക്ക് എല്ലാ എല്ലാ സമയത്ത് നട്ടാലും വേഗത്തിൽ തന്നെ പിടിച്ചു കിട്ടുന്നത് കൊണ്ടും എല്ലാവരും നടാനും വളർത്താനും ഇഷ്ടപ്പെടുന്ന ഒരു ചെടി തന്നെയാണിത്. നമ്മളിപ്പോൾ ഈ പ്ലാന്റ് നട്ടിട്ടുള്ളത് ഇതുപോലെ അഡീനിയം പോട്ട്സൊക്കെ പോലുള്ള നല്ല പരന്നിട്ടുള്ള പോട്ട്സിലാണ്. ഇങ്ങനെയുള്ള പോട്ട്സിൽ നമ്മൾ ഈ ടേബിൾ റോസ് നടുകയാണെങ്കിൽ അത് നല്ലവണ്ണം പടർന്ന് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വന്നോളും. ഇനിയിപ്പോൾ നമ്മളിത് ഇവിടുന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി വേറെ പോട്ട്സിലൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സും വിരിഞ്ഞിട്ടില്ല, കുറേ ബഡ്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം വിരിഞ്ഞ് പൂക്കളാകുമ്പോഴുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പത്ത് മണി ചെടികൾ വലിയ സൈസിലുള്ളതും അതുപോലെ തന്നെ നല്ല നല്ല വെറൈറ്റീസൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന പ്ലാന്റ് തന്നെയാണിത്. നമുക്കറിയാം, ഈ വേനൽക്കാലത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണിത്. മഴക്കാലത്ത് അപേക്ഷിച്ച് തണുപ്പ് കാലത്തും മഴക്കാലത്തും അപേക്ഷിച്ചിട്ട് വേനൽ വേനലിലും വസന്തകാലത്തൊക്കെയാണ് ഇത് നന്നായിട്ട് പൂക്കൾ തരുന്നുള്ളത്. നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും പോട്ട്സ് നിറച്ചും നമുക്കിത് ഫ്ലവേഴ്സ് നൽകും. അപ്പോൾ സൺലൈറ്റിൻ്റെ കാര്യത്തിൽ നല്ല സൺലൈറ്റ് ആറ് മണിക്കൂറോളം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നിടത്തോളം നമുക്ക് പ്ലാന്റ്സിൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകും. അപ്പോൾ സൺലൈറ്റിൻ്റെ കാര്യത്തിൽ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മളടുത്ത് അധിക വെറൈറ്റീസ് ഒന്നുമില്ല. പിന്നെ നമ്മളിവിടെ നാടൻ വെറൈറ്റീസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അത് നമ്മൾ വീണ്ടും വീണ്ടും കുറേ പോട്ട്സിലേക്കാക്കിയിട്ട് സെറ്റ് ചെയ്യാമെന്ന് കരുതി. നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ മിക്ക പ്ലാന്റ്സിനും നമ്മൾ അതിൻ്റെ അടിയിൽ കരിയിലകൾ ഇടാറാണ് പതിവ്. കാരണം അത് നമുക്ക് പോട്ടിംഗ് മിക്സ് കുറച്ച് മാത്രം ഉപയോഗിക്കാനും അതുപോലെ തന്നെ വെയിറ്റ് കുറക്കുവാനും കൂടാതെ നല്ല ഒരു വളവുമായിട്ടും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ് കരിയിലകൾ ഇടുന്നുള്ളത്. അത് നമുക്കൊരിക്കലും പ്ലാന്റ് നമ്മളിങ്ങനെ പോട്ടി മിക്സ് തയ്യാറാക്കിയത് കൊണ്ട് പ്ലാന്റിനൊരു ദോഷവും ഇന്ന് വരെ വന്നിട്ടില്ല. നല്ല രീതിയിൽ വളരുകയാണ് മറിച്ച് ചെയ്യുന്നുള്ളത്. അപ്പോൾ എല്ലാവരും പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ കൂടുതൽ പോട്ടി മിക്സ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെയുള്ള കരിയിലകളും മറ്റും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പോട്ടി മിക്സ് കുറച്ച് ഉപയോഗിക്കാം. കരിയിലകൾക്ക് പകരം ചിരട്ട, അതുപോലെ തന്നെ ചകിരി എന്നിവയൊക്കെ നല്ല ഹൈറ്റുള്ള പോട്ട്സൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് താഴെ ഇട്ട് കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ട് പോട്ടി മിക്സ് ഫില്ല് ചെയ്താലും മതിയാകും. അങ്ങനെയും കുറേ ആൾക്കാർ ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് എടുക്കാം. നമുക്കറിയാം ഈ പത്ത് മണി ചെടികൾ, അതായത് ടേബിൾ റോസ് കൂടുതലും വെള്ളം ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് അല്ല.
ഈ വേനലിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം, ചെടി വേഗത്തിൽ വാടുന്നൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് മഴക്കാലത്തൊന്നും, അതായത് ഡെയിലി വെള്ളം കിട്ടുന്ന സ്ഥലത്തൊന്നും പ്ലാന്റിനെ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് കഴിയാറില്ല. അധിക പ്ലാന്റ്സും നമ്മളെ അടുത്ത് നശിച്ചു പോകുന്ന നശിച്ചു പോകുന്നുള്ളത് ഈ മഴക്കാലത്താണ്. കൂടുതൽ മഴ നേരിട്ട് കൊള്ളുമ്പോൾ പ്ലാന്റ് താനെ ചീഞ്ഞു പോകാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മണ്ണ് തന്നെ സെലക്ട് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കമ്പ് നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ വളങ്ങളൊന്നും ഇടാതെ വേരൊക്കെ വന്ന് ചെടിയൊന്ന് ഹെൽത്തി ആയാൽ നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാം. വളങ്ങളൊന്നും തന്നെ ഇടാതെയും ഫ്ലവേഴ്സ് നന്നായിട്ട് തരുന്ന പ്ലാന്റ് തന്നെയാണ് ടേബിൾ റോസ്. പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ മണലൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് വെള്ളം നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടും. നമുക്ക് നിലത്തും അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള പോട്ട്സിലായാലും ഹാങ്ങിങ് പോട്ട്സിലായാലും ഒക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് പത്തുമണി ചെടികൾ. അതുപോലെ തന്നെ നമ്മൾ ഫ്ലാറ്റിലും ഒക്കെ നിൽക്കുന്ന ആൾക്കാർ ടെറസിലും അതുപോലെ തന്നെ ബാൽക്കണിയിലൊക്കെ ഈ പ്ലാന്റ് നട്ട് വളർത്താറുണ്ട്. അതൊക്കെ നന്നായിട്ട് വളർന്നു കിട്ടുന്ന പ്ലാന്റ് തന്നെയാണിത്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നല്ല സൺലൈറ്റിലേക്ക് നമ്മളെ പ്ലാന്റിനെ പ്ലേസ് ചെയ്താൽ മതിയാകും. ഇനി നമ്മൾ ഇത് നട്ടു കൊടുക്കുകയാണ്. നമ്മൾ ഇപ്പോഴും നടുമ്പോൾ അതിൻ്റെ കമ്പിനോട് ചേർന്നിട്ടുണ്ടാവുന്ന ലീവ്സ് ഒന്ന് അടർത്തി മാറ്റുന്നത് നല്ലതാണ്. കമ്പ് മാത്രമായിട്ട് മണ്ണിലേക്ക് വരുന്ന വിധത്തിൽ നടുകയാണ് വേണ്ടത്. മണ്ണിലേക്ക് നടുന്ന ആ കമ്പിൻ്റെ ലാസ്റ്റ് ഭാഗത്തുള്ള ലീവ്സൊക്കെ നമുക്ക് പൊട്ടിച്ച് കളയാം. അങ്ങനെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ അത് വേഗത്തിൽ തന്നെ വളരാൻ വേണ്ടിയിട്ട് സഹായകമാണ്. വെള്ളം ഒട്ടുമില്ലെങ്കിലും വെള്ളം ധാരാളമായാലും ഇത് ചെടിയെ ബാധിക്കും. ധാരാളമായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെടി വേഗത്തിൽ അതിൻ്റെ കമ്പുകൾ ചീഞ്ഞു പോയിട്ട് നശിച്ചു പോകും. അതുപോലെ തന്നെ അതിൻ്റെ ബഡ്സൊക്കെ മഞ്ഞളിച്ച് ചെടി നശിച്ചു പോകാറാണ് പതിവ്. അതുപോലെ തന്നെ വെള്ളം കുറയുന്ന സമയത്ത് അത് അതിൻ്റെ വളർച്ചയെ ബാധിക്കും. അപ്പോൾ നമുക്ക് ഈ നല്ല വേനലിൽ അതിൻ്റെ മണ്ണും ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെള്ളം ഉണ്ടാവുന്ന തണുത്ത സമയങ്ങളിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ അളവ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്താൽ മതി.
പത്ത് മണി ചെടികളിൽ ഓവർ ഗ്രോത്ത് ആവുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് കമ്പുകൾ കട്ട് ചെയ്തിട്ട് വേറെ പോട്ട്സിലൊക്കെ പിടിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ചെടികൾക്ക് നല്ലതാണ്. കാരണം പ്രൂണിങ് ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഏത് ചെടിയെ സംബന്ധിച്ചും. അപ്പോൾ പത്ത് മണി ചെടികളൊക്കെ പ്രൂൺ ചെയ്ത് വേഗത്തിൽ നമ്മൾ വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടുകൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കമ്പുകളൊക്കെ നല്ല നീളത്തിലും അതുപോലെ തന്നെ പടർന്ന് വളർന്നിട്ട് വലിയ സൈസിലായിട്ട് വളരും. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് പ്രൂൺ ചെയ്തിട്ട് നല്ല ബുഷിയാക്കിയിട്ട് വളർത്തണമെങ്കിൽ ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്തിട്ട് നമുക്ക് ഈ കമ്പുകൾ വേറെ പോട്ട്സിലൊക്കെ ആക്കിയിട്ട് പിടിപ്പിച്ചിട്ട് നിരവധി ചെടികളാക്കിയിട്ട് മാറ്റാം. ഇനി ഇതിൻ്റെ ഫെർട്ടിലൈസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ധാരാളം ഫെർട്ടിലൈസറിൻ്റെ ഒന്നും ആവശ്യം ഇതിനില്ല. എങ്കിലും നമ്മൾ ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശരിക്കും യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ലിക്വിഡ് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. കാരണം ഈ ചെടി ഇങ്ങനെ പടർന്ന് മണ്ണ് കാണാതെ വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് താഴെ പോട്ടി മിക്സിലേക്ക് ഇളക്കി കൊടുത്തിട്ടൊക്കെ ഇട്ടുകൊടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസർ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്.
ഇനി നമുക്ക് ഇതിൽ
ഇതിൽ വരുന്ന കീടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേഗത്തിൽ കീടബാധ വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. അതായത് മീലി ബഗ്സ്, അതുപോലെ തന്നെ മുന്ന പോലുള്ള ആ കീടങ്ങളൊക്കെ ഇതിനെ ബാധിക്കാറുണ്ട്. വെള്ളീച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്ലാന്റ്സിനെ അത് വരാതെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നീം ഓയിൽ പോലുള്ള മറ്റെന്തെങ്കിലും കീടനാശിനികൾ നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പ്ലാന്റിനെ എപ്പോഴും നോക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത് പ്ലാന്റിൻ്റെ വളർച്ചയെ ബാധിക്കുകയും മുരടിപ്പും ഒക്കെ സംഭവിക്കുകയൊക്കെ ചെയ്യും. വീക്കിലി ഒരിക്കൽ അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പത്ത് മണിയെക്കുറിച്ചിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുള്ളതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.